അപ്പോൾ എൻ്റെ വീടിൻ്റെ പണി ഏകദേശം തീരാറായിട്ടോ. അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞതാണ്. ഇത് വാൾപേപ്പർ എന്ന് പറഞ്ഞ ടീമാണ് വന്നത്. അപ്പോൾ ഞാൻ വാൾപേപ്പർ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലെന്താ വരിക, ഈ ഒട്ടിക്കണ സംഭവമാണ്. പക്ഷേ ഇതല്ല, ഇത് മാർബിളിൻ്റെ തരി കൊണ്ട് ചെയ്യണ പരിപാടിയാണ്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എനിക്കിത് പുതുകിയതാണ്. കാരണം ഞാൻ വീടിൻ്റെ പണികളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എൻ്റെ വീടിൻ്റെ പണി തുടങ്ങിയതിന് ശേഷമാണ്. മാർവിസ്റ്റ മാർബിൾ ഗ്രാനുവൽസ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് ഇവർ യൂസ് ചെയ്യണത്. മാർക്കറ്റ് പ്രോ എന്ന് പറഞ്ഞ ടീമാണ് ഇത് ചെയ്യണത്. നമ്മുടെ മഞ്ചേരിയിലില്ലേ അവരുടെ സ്ഥാപനത്തിലൊക്കെ ഞാൻ പോയിട്ട് സെലക്ട് ചെയ്ത കളറാണിത്. ഇവിടെ ഈ പുട്ടിയൊക്കെ ഇടണീൻ്റെ മുമ്പ് തന്നെ ചെയ്യുകയാണെങ്കിൽ അത്രയും ലാഭമാണ് നമുക്ക്. ഇതിപ്പോൾ ഞാൻ പുട്ടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇവരെ പറ്റിയിട്ട് അറിഞ്ഞത്. അപ്പോൾ അവിടുത്തെ അത് ഇത് നമുക്ക് നമ്മൾ എത്ര വെള്ളം അടിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇത് ഇനിയിപ്പോൾ വല്ല ചളിയോ കാര്യങ്ങളൊക്കെ ആയാലും എൻ്റെ പറഞ്ഞാൽ കുട്ടികൾ പൊരിഞ്ഞുകൊണ്ടുള്ള സാധനങ്ങളാണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ അവരെന്തായാലും ചളിയൊക്കെ ആക്കും. അതുകൊണ്ടാണ് ഞാൻ ഹാളിൽ ഇത് യൂസ് ചെയ്തത്. ചിലവര് ഈ മണിയറക്കൊക്കെ യൂസ് ചെയ്യും. ഇങ്ങനത്തെ റെഡ് ഉണ്ട്, എന്താ യെല്ലോ ഉണ്ട്, അങ്ങനത്തെ കുത്തണ കളറൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ലൈറ്റ് ആയിട്ടില്ല മതി എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത് തന്നത്. ഇതിപ്പോൾ പുട്ടിട്ടിട്ട് പെയിന്റ് അടിക്കണ പൈസ ഇതിന് വരുന്നില്ല. അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് പിന്നെ ഏത് മഴയത്തും ഇത് യൂസ് ചെയ്യാതെ അപ്പോൾ നമ്മളെ എന്താ മതിലുമൊക്കെ ഇത് ചെയ്യണുണ്ട്. വീടിൻ്റെ പുറം ഭാഗങ്ങളിലും വീട് മൊത്തത്തിൽ വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇനിയിപ്പോൾ ചില ആൾക്കാർ ബെഡ്റൂമിൽ മാത്രമാണ് ഇത് യൂസ് ചെയ്യുക, ചില ആൾക്കാർ ഹാള് മൊത്തം. ഇപ്പം ഞാൻ ഹാള് മൊത്തമാണ് ചെയ്യണത്. ആൾക്കാർ കയറി വരുന്ന സ്ഥലത്ത് ഒന്നാണ് ലംഘിക്കോട്ടെ എന്ന് കരുതി. ഇനി ഇതിൻ്റെ ഈ ഭാഗത്ത് എന്താ ചെറിയ വ്യത്യാസത്തിൽ ഈ കുത്ത് വരുന്നിടത്ത് ഒരു റെഡ്, ഏകദേശം ഒരു കാപ്പി പോലത്തെ കളറല്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് ഇവിടെ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഒന്ന് വരാം.
ഞാൻ കുറച്ച് അടുത്തുനിന്ന് കാണിച്ചു തരാം. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മഞ്ചേരിയിൽ ആനക്കയത്തുള്ള ഇവരുടെ ഷോപ്പിലേക്കൊന്ന് പോയാൽ മതി. പിന്നെ കമൻറ്റിൽ ചിലവർ ഇതിപ്പോൾ കാണുന്നുള്ളൂ, ഇതൊക്കെ കുറേ മുമ്പ് ഞങ്ങൾ കണ്ടതാണ് എന്നൊക്കെ പറയണതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് എന്നിങ്ങനെ വിളിച്ച് കൂട്. ഇനി അവർ മിക്സ് ചെയ്യണ എന്തൊക്കെയാണെന്നില്ല കാണിച്ചു തരാം. ഇതധികം ചേർക്കണ ഒരു പശയാണെന്നാണ് പറഞ്ഞത്.
ഇതെന്ത് പൊടിയാ?
ഹാർഡ്നർ ഇതിൻ്റെ പിന്നെ പശയാണത്.
ആ, ഇത് വേണമെങ്കിൽ ഒട്ടണല്ലേ?
ആ, അതെ.
ഇനി ഇതിലെ ഗോൾഡ് കളറ് ഗിൽറ്റാട്ടോ ഇടണ്. ഇനി ചുമരിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഗോൾഡും സിൽവറും മിക്സ് ആയിട്ടാട്ടോ അവർ ചെയ്യണത്. ഇനി സിൽവർ ഇടുന്നുണ്ട്. അത് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ അപ്പുറം ഇപ്പുറം. അല്ലാതെ നല്ല രാവും പകലും തമ്മിലുള്ള വ്യത്യാസമൊന്നുമില്ല. ചെറിയൊരു വ്യത്യാസത്തിലാണ് ഇപ്പുറത്തെ സൈഡ് ചെയ്യുക.
ചില ആൾക്കാർ ഒരു സൈഡ് മഞ്ഞ ഒരു സൈഡ് ചോപ്പും അങ്ങനെയൊക്കെ അടിക്കും. അവരാദ്യം ചാക്കിൽ നിന്ന് മാർബിളിൻ്റെ തരി കൊട്ടിയിട്ട് അതിൻ്റെ നടുഭാഗത്താണ് ഈ ഗിൽറ്റുകൾ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി കൊട്ടും. എന്നിട്ട് പിന്നെ അവരുടെ ആ മെഷീൻ വെച്ചിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യണത്. ഞാനൊന്ന് പയറ്റി നോക്കിയതാ.
ഏകദേശം മിക്സായി വന്നതുണ്ടോ ആ ഗോൾഡും പിന്നെന്താണ് സിൽവറോ, ആ ഗോൾഡും സിൽവറൊക്കെ പാടെ മിക്സ് ആയിട്ട് ഇങ്ങനെ വന്നതുണ്ടോ. പിന്നെ കറണ്ടില്ല കേട്ടോ ഇവിടെ വർക്കിനായിട്ട് വലിച്ച കറണ്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ മുകളിലത്തെ ഇതിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ട് പിന്നെ ആ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ളൂ ഇതിന്റെ തിളക്കം ശരിക്കും കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നുണ്ട്. മെയിനായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാലേ ഒരു ലക്ഷറി ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ അറിയില്ല. ഇതിൽ പല ഇതിൻ്റെ കല്ലുകൾ വലിയതായിട്ടുള്ള മോഡലുകളുണ്ട്. അത് ഞാൻ ഇവരുടെ സ്ഥാപനത്തിൽ പോയപ്പോഴാണ് മനസ്സിലായത്. അത് അധികം ഈ ഗേറ്റിൻ്റെ അവിടെയും മതിലുമൊക്കെയാണ് യൂസ് ചെയ്യണത്. പിന്നെ ഇതേ സെയിം സാധനം തന്നെ നമുക്ക് അവിടെയും യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഫ്ലോർ ചെയ്യണമുണ്ട് കേട്ടോ. ക്ലാസിക് എന്ന് പറയും, പിന്നെ നാനോ, അങ്ങനെ 2-3 ഐറ്റങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അവിടുത്തെ ഏകദേശം കഴിഞ്ഞിട്ടോ, ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുള്ളൂ ഇപ്പോൾ ഈ പണി തുടങ്ങിയിട്ട്. ഞാനിന്നത് ഒരാഴ്ചത്തെ പണി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഓലിപ്പോൾ ഇന്ന് തന്നെ 4-5 ആൾ വന്നിട്ട് ഒറ്റയടിക്ക് തീർത്ത് പോകാനുള്ള പരിപാടിയാണ്. സംഭവം ഫാസ്റ്റായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ചെയ്യണോല് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുട്ടിയും കാര്യങ്ങളൊക്കെ ഇടണതിന് മുന്നേ എന്താ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അത്രയും പൈസ ലാഭമാണ്. പുട്ടിട്ടാൽ അതിൻ്റെ മേലെ കൂടി ഇടാം. അപ്പം ഞാൻ പുട്ടിട്ടതിന് ശേഷമാണ് ചെയ്തത്, ഞാൻ അത് അറിയാത്തതുകൊണ്ടാണ്. ഇത് നിങ്ങൾക്ക് പെരണ തേച്ച് ഇട്ടാൽ മതി, ബാക്കി കാര്യം ഇവല് ഏറ്റു.
മുനീർ വരാമെന്ന് പറഞ്ഞിരുന്നു, ഓൻ്റെ പെരക്കുത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ. ഞാൻ പറഞ്ഞു എൻ്റെ പെരയിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കണ്ടോ, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി പറഞ്ഞിട്ട്. അപ്പോൾ ഓന് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അതിൻ്റെ ഓണറും പറഞ്ഞു ഓനൊന്ന് വിളിക്കാൻ പറ്റിച്ചെങ്കിൽ വിളിക്കേ, ഓനൊന്ന് കാണും ചെയ്യാലോ എന്ന്. ഓൻ വന്ന സമയത്ത് ഞാൻ മൈക്ക് കുത്താൻ പറഞ്ഞു. പാവം കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
പണിക്കാർക്ക് കുടിവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വന്നാട്ടോ. ഇതിൻ്റെ പെരല്ല, കുറച്ച് അപ്പുറത്തുള്ള പെരയാണ്. എൻ്റെ കിണറ്റിത്തെ മോട്ടർ കേടാൻ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് കോരുന്നത്. പണ്ട് ക്രിക്കറ്റ് കളിച്ചാൻ പോകുന്ന സമയത്തൊക്കെ അടുത്ത പെരയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരി കുടിച്ചിരുന്ന ഓർമ്മ വരിക. അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റ് ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ സർവീസ് ഫ്രീ ആണ്. ഈ വർക്കേഴ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അപ്പോൾ പണിയൊക്കെ ഫിനിഷ് ആക്കിയിട്ട് ഓല് പോയിട്ടോ. ഇനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇരുണ്ടിട്ടാണ് കാണുന്നത്. സംഭവം എന്തായാലും അടിപൊളിയായി. ഉണങ്ങിയപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ തിളക്കം വന്നിട്ടുണ്ട്.
എത്ര വലിയ പേരാണെങ്കിലും ഇവർ ഒറ്റ ദിവസം കൊണ്ട് വന്ന് ചെയ്തു തരും കേട്ടോ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വന്നിട്ട് ഇവർ വർക്ക് എടുക്കും. നല്ല അടിപൊളി സർവീസാണ്, നല്ല പണിക്കാരാണ്. അപ്പോൾ ഇവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളി.